പുത്തൂർ വഴി പുതിയതായി കരുനാഗപ്പള്ളിയിൽ നിന്നും തെങ്കാശി വരെ അനുവദിച്ച K S R T C interstate ബസ്സിന് പുത്തൂരിൽ സ്വീകരണം നൽകി. പുത്തൂർ ടൗൺ ക്ലബിൻ്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തൂർ യൂണിറ്റിൻ്റെയും നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. ഈ ബസ് അനുവദിച്ച ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രി ഗണേഷ് കുമാറിനും K S R T C ജീവനക്കാർക്കും നന്ദി അറിയിക്കുകയും K S R T C ജീവനക്കാരെ മാലയിട്ട് സ്വീകരിക്കുകയും ചെയ്തു.
വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ഇവിടെ വരികയും നമ്മുടെ കേരള വ്യാപാരി സേവന സമിതി പുത്തൂർ ടൗൺ കൂടെ സംയുക്തമായിട്ട് പറഞ്ഞു, തെങ്കാശിയിൽ നിന്നും കരുനാഗപ്പള്ളി തെങ്കാശിയിലേക്ക് ഇടുന്ന ബസ് ഇതുവഴി വരണമെന്ന്. അപ്പോൾ നമ്മളോട് മന്ത്രി പറഞ്ഞു, എൻ്റെ മണ്ഡലത്തിലേക്കുള്ള പത്തനാപുരത്തേക്ക് ഞാൻ വിട്ടു പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, എന്തായാലും ഒന്ന് ആലോചിക്കണം, എന്തായാലും നമ്മുടെ പുത്തൂരിൻ്റെ ഭാഗ്യം പോലെ ബഹുമാനപ്പെട്ട നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി അത് ഇവിടെ ഇവിടേക്ക് മാറ്റി വെച്ചിരിക്കുകയും ഇതിനെ മാറ്റി വെക്കണം. കാരണം പുത്തൂരിൻ്റെ എനിക്ക് പുത്തൂരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്റർസിറ്റി സർവീസ് പുത്തൂർ കൂടെ വരുന്നത് തോന്നുന്നു. അപ്പോൾ നമ്മളിത് കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നിങ്ങളെല്ലാവരും കയറി ഇതിനകത്ത് കളക്ഷൻ ഉണ്ടാക്കണം, എല്ലാവരും കട്ട് ചെയ്യും.
പുത്തൂരിൽ കൂടി ഒരു ഇന്റർസ്റ്റേറ്റ് ബസ് സർവീസ് നമ്മുടെ എൽ ഡി എഫ് സർക്കാരിന്റെ ഭാഗമായിട്ട് കെ ബി ഗണേഷ് കുമാർ ആ, നമ്മുടെ വകുപ്പ് മന്ത്രി സ്നേഹസ്പർശം ആ, വ്യാപാരികളുടെ ആശ്വാസധനം കൊടുക്കുവാൻ പുത്തൂരിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ലെറ്റർപാഡിൽ ഒരു നിവേദനം അർപ്പിക്കുകയും ആ നിവേദനത്തിന്റെ ഫലമായി അദ്ദേഹം അത് വിശകലനമായി ചർച്ച ചെയ്യുകയും ആർ ടി ഒയ്ക്ക് കൈമാറുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പുത്തൂരിൽ കൂടെ ഈ ബസ് സർവീസ് അനുവദിച്ചത്. ഈ ബസ് സർവീസ് പുത്തൂരിലുള്ള ജനങ്ങൾക്കും മറ്റ് ഇതര സ്ഥലങ്ങളിലുള്ള ജനങ്ങൾക്കും ഇത് വളരെ ഉപ ഉപകാരപ്രദമായി തീരുന്നതാണ്. അതുപോലെ തന്നെ ഇത് കടവിട ബസ് നമ്മുടെ പുത്തൂരിൽ കൂടെ വർഷങ്ങളായിട്ടുള്ളതാണ്. അത് നിലച്ചതുകൊണ്ടാണ് ഈ സർവീസിനെ കുറിച്ച് ആലോചിച്ചത്. ഇത് ചെയ്ത ആ, വകുപ്പ് മന്ത്രിക്കും കേരള സർക്കാരിനും പുത്തൂരിലുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് വേണ്ടിയും പൊതുജനങ്ങൾക്കും വേണ്ടി എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ച് ആശംസകളും അറിയിച്ചു.
വളരെ സന്തോഷം, വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ അത് സ്വീകരിക്കാൻ വേണ്ടി വന്നതാണ്.
അതെ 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 നമ്മുടെ ചിരകാല അഭിലാഷമായിരുന്നു കടപുഴയ്ക്ക് വേണ്ടി വന്ന ഈ ഒരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതേ സമയത്ത് തന്നെ കിട്ടും. കൊട്ടാരക്കരയിൽ നിന്ന് ഏഴര കഴിഞ്ഞാൽ ബസ്സില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എട്ട് എട്ടരയ്ക്ക് തന്നെ കൊട്ടാരക്കരയിൽ നിന്ന് രാത്രിയിൽ ഒരു ബസ് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ വളരെയധികം സൗകര്യമാണ്. വ്യാപാരി വ്യവസായികൾക്കും ഉദ്യോഗസ്ഥർക്കും മറ്റ് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്നവർക്കും വളരെയധികം സന്തോഷമാണ് ഈ വൈകിട്ട് എട്ട് മണിക്ക് എട്ടരയ്ക്ക് കൊട്ടാരക്കരയിൽ നിന്ന് വരുക. അതുപോലെ തന്നെ രാവിലെ തന്നെ ഇവിടുന്ന് ഒന്ന് കൊട്ടാരക്കരയ്ക്ക് ഇറങ്ങിയിട്ട് മെഡിക്കൽ കോളേജിൽ പോകുന്നവർക്ക് ഏറ്റവും വലിയ സൗകര്യമാണ്. രാവിലെ അഞ്ച് അഞ്ച് അഞ്ചിന് ഇവിടെ വരികയും ഇവിടുന്ന് കറക്റ്റ് സമയത്തിന് പോവുകയും ചെയ്യുമ്പോൾ കൊട്ടാരക്കര ഇറങ്ങിയിട്ട് മെഡിക്കൽ കോളേജിൽ പോകാൻ സൗകര്യം. അങ്ങനെ എന്തുകൊണ്ടും വളരെയധികം സൗകര്യപ്രദമായ ഒരു വണ്ടിയാണിത്. ഇതിൽ നമുക്ക് കിട്ടിയതിൽ നമുക്ക് വളരെ അഭിനന്ദനമുണ്ട്. അതിൻ്റെ സർക്കാരിനോടും എല്ലാവരുടെയും അഭിനന്ദനം അറിയിക്കുന്നു.
നമ്മൾ പുത്തൂർ വഴി കരുനാഗപ്പള്ളി തെങ്കാശി റൂട്ടിലേക്കൊരു ബസ് ഗണേഷ് കുമാർ അനുവദിച്ചു. അത് നമുക്ക് വളരെ സന്തോഷം. ഇപ്പോൾ അത് ഇന്നൊരു അതിനെ ഒരു സ്വീകരണം കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. ടൗൺ ക്ലബിൻ്റെയും വ്യാപാരി വ്യവസായിയുടെയും പേരിൽ നമ്മൾ അതിനൊരു സ്വീകരണം കൊടുക്കുന്നു. അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളെല്ലാവരും സഹകരിക്കുന്നത് വളരെ സന്തോഷം. ഇത് ജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദമാണ്. ഇപ്പോൾ പോയിട്ട് അത് വൈകിട്ട് രാത്രിയിൽ എട്ട് മണിക്ക് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ വരും. എട്ട് ഇരുപതിന് അവിടുന്ന് ഇങ്ങോട്ട് തിരിക്കും. അന്നേരം ലാസ്റ്റ് രണ്ട് ട്രിപ്പുണ്ട്. അന്നേരം അവർക്ക് ലാസ്റ്റ് കൊട്ടാരക്കര വരുന്നവർക്ക് ഈ ബസ്സിൽ നമുക്ക് പുത്തൂർ വഴി കരുനാഗപ്പള്ളി വരാം. അങ്ങനെ ഒരു സൗകര്യം കൂടെ ഉണ്ട്. അതുകൊണ്ട് ഈ ഈ ബസ്സിനെ നമ്മൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പരിപാടി നമുക്ക് ഇതിലെ കൂടെ ഒരു തെങ്കാശി കരുനാഗപ്പള്ളി ബസ് സർവീസ് പുതുതായിട്ട് അനു അനുവദിച്ചിട്ടുണ്ട്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ സ്നേഹസ്പർശം പരിപാടിയിൽ നമ്മുടെ കെ ബി ഗണേഷ് കുമാർ മന്ത്രി വന്നപ്പോൾ നമ്മളൊരു നിവേദനം നൽകിയിരുന്നു. അപ്പം പുത്തൂരും പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക് രാവിലെ കൊട്ടാരക്കരയും മറ്റു സ്ഥലങ്ങളിലും എത്തുന്നതിനുള്ള ഒരു സൗകര്യമാണ്. നേരത്തെ വർഷങ്ങളായി കടപുഴ എന്ന് പറയുന്നൊരു സർവീസ് ഉണ്ടായിരുന്നു. ആ സർവീസ് നിലച്ചതോടുകൂടി ഈ പുത്തൂരിലെ അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് കൊട്ടാരക്കരയും മറ്റു പ്രദേശങ്ങളിലും എത്താൻ വളരെയേറെ ബുദ്ധിമുട്ടേണ്ടി വന്നു. ഈ സാഹചര്യം മനസ്സിലാക്കി മന്ത്രിയെ ബോധിപ്പിച്ച് മന്ത്രി അതിനകത്ത് അത് കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഈ റൂട്ട് അനുവദിച്ചത്. അതിന് ഈ സർക്കാരിനെയും ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാറിനെയും ഈ അവസരത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് വേണ്ടി പുത്തൂർ യൂണിറ്റ് അഭിനന്ദിക്കുകയും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്യുകയാണ്.
ഇവിടെ ഇപ്പോൾ നടക്കുന്ന വെച്ചാൽ നമ്മുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഒരു രാവിലെ ഒരു വണ്ടിയും ഉച്ച രാത്രി ഏഴ് കഴിഞ്ഞൊരു വണ്ടിയും വരേണ്ടത്. കാരണം കടപുഴ നിർത്തി കോവിഡിന് ശേഷം. അപ്പോൾ ഇത് ഒരു പുതിയ ബസ് സർവീസ് പുത്തൂരിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്റർ സ്റ്റേറ്റ് സർവീസ് ആരംഭിക്കുന്നത്, കരുനാഗപ്പള്ളി വഴി തെങ്കാശി വരെ. ഈ ബസ് ഇവിടെ രാവിലെ നാലൻപതിന് വരും, വൈകിട്ട് ആറ് പിന്നെ നാലമ്പതിന് വരുന്ന വണ്ടി മറ്റേ വൈകിട്ട് തിരിച്ച് വീണ്ടും പോയിട്ട് രണ്ട് ഇരുപതിന് വീണ്ടും തെങ്കാശിക്ക് പോകും. അങ്ങനെ രണ്ട് ട്രിപ്പ് അങ്ങോട്ടും രണ്ട് ട്രിപ്പ് ഇങ്ങോട്ടും. ഇതുകൊണ്ട് പ്രയോജനം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് ഏഴ് മണിക്ക് മെഡിക്കൽ കോളേജിൽ എട്ട് മണിക്ക് ചെല്ലേണ്ടവർക്ക് ഇവിടെ നിന്നും കൊട്ടാരക്കര ഇറങ്ങി കോട്ടയമോ എറണാകുളമോ തിരുവനന്തപുരമോ എവിടെ വേണമെങ്കിലും പോകാനുള്ള സൗകര്യമാണ്. തിരിച്ചതുപോലെ വൈകിട്ട് പത്ത് ഒമ്പതരയുടെ വണ്ടിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കരുനാഗപ്പള്ളിയിൽ ഇറങ്ങിയിട്ട് പിന്നെ തൃശ്ശൂരോ പിന്നെ നമ്മുടെ ഗുരുവായൂരോ എവിടെ വേണമെങ്കിലും പോകാം. അങ്ങനെ ഒരു വളരെ പ്രയോജനമാണ്. ഇത് നിലനിർത്തണമെന്നാണ് ഞങ്ങൾ വ്യാപാരി വ്യവസായിക്കും പുത്തൂർ ടൗൺ ക്ലബിന് പറയാനുള്ളത്. ഇത് അനുവദിച്ച ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിക്കും നമ്മുടെ ട്രാൻസ്പോർട്ട് ജീവനക്കാർക്കുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദി, ഈ നാടിൻ്റെ നന്ദി, നാട്ടുകാരുടെ നന്ദി എല്ലാം രേഖപ്പെടുത്തുകയാണ്.
പുതിയ ഒരു ബസ് സർവീസ്
അതെ അതെ ഞങ്ങൾ അനേകം.
എന്തായാലും പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്രദമായ ഒരു സംരംഭമാണ് തുടങ്ങിയത്. അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാരണം ഇവിടെ നിന്ന് രാവിലെ പുനലൂരിന്റെ ഇവിടെ കൊട്ടാരക്കരയ്ക്ക് തന്നെ ഇവിടെ ഇവിടെ ബസ് രാവിലെ ആറ് മണി കഴിയാതെ ഇവിടെ ബസ്സില്ല. അപ്പോൾ ഇത് രാവിലെ തന്നെ വരുമ്പോൾ തന്നെ കൊട്ടാരക്കരയ്ക്ക് പോകുന്നവർക്ക് വളരെ ഉപ- കൊട്ടാരക്കരയ്ക്ക് പോകുന്നവർക്കും വളരെ ഉപകാരപ്രദമാണ്. ഓട്ടോ പിടിച്ച് പോകുന്നവരാണ് കൂടുതലും പേര്. ആശുപത്രിക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോകുന്നവർ, പുനലൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നവർക്ക് എല്ലാം ഇത് വളരെ പ്രയോജനകരമാണ്. തുടർന്നും പുത്തൂരിന്റെ വികസനത്തിന് ഇത്തരം സമയം ഇനിയും കൂടുതൽ സംരംഭം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.